അഞ്ച് പുരുഷ യോഗങ്ങളെ പറ്റി പലയിടത്തും പറയുന്നുണ്ട്. പക്ഷെ പലരും പല രീതിയിലാണ് സംസാരിക്കുന്നത്. പഞ്ചമഹാപുരുഷ യോഗം, അത് കേൾക്കുമ്പം തന്നെ ഒരു പൗരുഷമുണ്ട് അവിടെ.
അതെ.
ആ ഒരു മഹായോഗത്തിന്റെ, യോഗങ്ങളിൽ യോഗം മഹായോഗം എന്ന് പറയുന്നത് പോലെ അത് എന്താണ് ടീച്ചറെ, ഒന്ന് വിശദീകരിക്കാം. അത് എല്ലാവർക്കും ഉണ്ടാകുമോ? ഉണ്ടായാൽ എന്താ ബെനിഫിറ്റ് ഒന്ന് പറയാമോ?
ശരി.
നമ്മളെ കാണുമ്പോൾ ആൾക്കാർ ചോദിക്കും, സാറേ എൻ്റെ ജാതകത്തിൽ ഗജകേസരി യോഗമുണ്ടോ, ആ രാജയോഗമുണ്ടോ?
ആഹാ. ആ. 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 ആ.
ഇതൊന്നും ഒറ്റ വാക്കിൽ ആരോടും ഒന്നും പറയാൻ പറ്റില്ല അല്ലേ?
അതെ.
അപ്പോൾ അത് നമ്മളാരുമല്ല ഇതൊന്നും പറയാൻ.
ആ.
പക്ഷെ ഒരു സാധാരണ രീതിയിൽ ഞാൻ ആരുടെ കേസും അങ്ങനെ പേഴ്സണലി പറഞ്ഞു കൊടുക്കാറില്ല. പക്ഷെ ഇങ്ങനെ ഒരു പഞ്ചമഹാപുരുഷ യോഗം എന്ന് പറയുമ്പോൾ ഭയങ്കര പവറാണ് കേൾക്കുമ്പോൾ.
ഉം.
ഒന്ന് പറഞ്ഞു കൊടുക്കാമോ?
ഉറപ്പായിട്ടും വളരെ രസകരമായിട്ടുള്ള കാര്യങ്ങളാണ് അതൊക്കെ. അപ്പോൾ പഞ്ചമഹാപുരുഷ യോഗങ്ങളെന്ന് പറയുമ്പോഴേക്കും നമ്മൾ ഈ നവഗ്രഹങ്ങൾ സൂര്യൻ, ചന്ദ്രൻ തുടങ്ങിയിട്ട് നമ്മളുടെ ആഴ്ചക്രമത്തിൽ ഓർത്താൽ മതി, ശനി വരെ, പിന്നെ രാഹുവും കേതുവും.
ആ,
അപ്പോൾ ഇത്രയും പേര് ഉൾപ്പെടുന്നതാണ് ഈ നവഗ്രഹങ്ങൾ എന്ന് പറയുന്നത്.
ഓക്കെ.
അതിനകത്ത് സൂര്യചന്ദ്രന്മാരെ നക്ഷത്രഗ്രഹങ്ങൾ എന്ന് വിളിക്കും. ഇതൊക്കെ ജ്യോതിഷത്തിൻ്റെ സാങ്കേതികമായിട്ടുള്ള പദങ്ങളാണ്, പഠിച്ചു വരുന്നവർക്കൊക്കെ അത് മനസ്സിലാകും.
അതെ അതെ
സൂര്യനും ചന്ദ്രനും നക്ഷത്രഗ്രഹങ്ങൾ എന്നാണ് അവരെ പറയുക. പിന്നെ രാഹു കേതുവും സത്യത്തിൽ അത് ഗ്രഹങ്ങളല്ല, ആകാശത്തിൽ നോക്കി അവരെ കാണില്ല.
അതെ,
അത് ഈ രാഹുകേതുക്കൾ നിഴലുകൾ മാത്രമാണ്. ഭൂമിയുടെയും സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ഒക്കെ ഈ ഭ്രമണപഥത്തിൽ വരുമ്പോൾ, ഒരേ ഭ്രമണപഥത്തിൽ വരുമ്പോൾ കൂട്ടിമുട്ടുന്നു എന്ന് പറയുന്ന സാങ്കല്പികമായിട്ടുള്ള രണ്ട് ബിന്ദുക്കളാണ് രാഹുവും കേതു.
Shadow planets.
അതെ. പക്ഷേ ജ്യോതിശാസ്ത്രത്തിന്റെ ഫലവിഭാഗത്തിൽ നമ്മുടെ ഉപകരണങ്ങളാണ് ഇവർ രണ്ടുപേരും. അതുകൊണ്ട് തന്നെ ഇവിടെ വരുമ്പോൾ നമ്മളിതിനെ ഗ്രഹങ്ങളായിട്ട് പരിഗണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ പറഞ്ഞു വന്നത്, സൂര്യനും ചന്ദ്രനും ഒരു വളരെ പവർഫുൾ ആയിട്ടുള്ള, അല്ലെങ്കിൽ നമ്മളുടെ നിത്യജീവിതവുമായിട്ട് പ്രത്യക്ഷത്തിൽ ബന്ധമുള്ളതാണ്. ഈ ശാസ്ത്രമൊന്നും അഭ്യസിക്കണ്ട, അല്ലാത്തവർക്ക് തന്നെ അറിയാം, കണ്ണ് കാണുന്നവർക്കും കാണാത്തവർക്ക് പോലും അറിയാൻ പറ്റും സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും പവർ എത്രയാണെന്നുള്ളത്. അപ്പോൾ അവരെ ആദ്യം ഒന്ന് വളരെ പ്രധാനമായിട്ടുള്ള രണ്ട് സിംഹാസനങ്ങൾ ഇരുത്തി വെച്ച് അവിടെ അങ്ങ് ഇരുത്തി അവരെ അങ്ങോട്ട് വെച്ചു. കാരണം അവർ മാത്രമായിട്ടുണ്ടാക്കുന്ന ഒരുപാട് യോഗങ്ങളുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുജൻ തുടങ്ങിയിട്ട് ശനി വരെ, കുജൻ ചൊവ്വ, കുജൻ എന്ന് പറഞ്ഞാൽ ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി, ഈ 5 ഗ്രഹങ്ങളെ പ്രധാനമാക്കിയിട്ട് ചിന്തിക്കണ 5 യോഗങ്ങളെയാണ് പഞ്ചമഹാപുരുഷ യോഗങ്ങളെന്ന് പറയുന്നത്. പേര് പോലെ തന്നെ വളരെ പവർഫുള്ളായിട്ട് നമ്മുടെ ജീവിതത്തിനെ ഈ യോഗങ്ങൾ എത്ര വർഷമാണോ ആ വർഷം നമ്മളുടെ ലൈഫിൻ്റെ ഇങ്ങനെ എടുത്ത് കാണിക്കാവുന്ന, നേരത്തെ പറഞ്ഞ ആ സിംഹാസനത്തിലിരുത്തുന്ന, നമ്മളെ സിംഹാസനത്തിലിരിക്കുന്ന യോഗങ്ങളാണ് ഈ പഞ്ചമഹാപുരുഷ യോഗങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ അത് വരുന്നത് ആദ്യത്തേത് രുചക ചൊവ്വ. ആ ക്രമത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൊവ്വയെ കൊണ്ട് ചിന്തിക്കുന്നത് രുചക യോഗമാണ്.
അതെ.
രുചക യോഗം ഈ 5 യോഗങ്ങളും 5 ഗ്രഹങ്ങളെ കൊണ്ടുള്ള യോഗങ്ങളും പറയുക, ലഗ്നത്തിന്റെ കേന്ദ്ര ത്രികോണങ്ങളിൽ ബലവാന്മാരായിട്ട് ഈ ഗ്രഹങ്ങൾ നിന്നാലാണ് ഈ പഞ്ചമഹാപുരുഷ യോഗങ്ങൾ സംഭവിക്കുക. അതിൽ ചൊവ്വയെ കൊണ്ട് ചിന്തിക്കുന്നതാണ് രുചക യോഗം.
ഓക്കെ.
അപ്പോൾ രുചക യോഗത്തിൽ ഈ ചൊവ്വ പവർഫുള്ളായിരിക്കണം. ഇപ്പം നീചത്തിൽ നിന്ന് നീചത്തിൽ അംശിച്ച് അത് കേന്ദ്രമായിട്ട് വന്നു, കേന്ദ്രസ്ഥാനമാണെന്ന് പറഞ്ഞത് കൊണ്ട് കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ അതിന് പവർ ഉണ്ടാവില്ല. ഈ കുജൻ പവർഫുള്ളായിട്ട് നീചത്തിൽ വരുമ്പോൾ സത്യത്തിൽ ആ യോഗം സംഭവിക്കുകയുമില്ല, കേന്ദ്രത്തിൽ വന്നു എന്ന് മാത്രമേ ഉള്ളൂ. സ്വക്ഷേത്രോ ഉച്ചത്തിലോ ആയിട്ട് വരണം. പവർഫുള്ളായിട്ട് വരുമ്പോൾ മാത്രമാണ് രുചക യോഗം സംഭവിക്കുന്നത്. രുചക യോഗമുള്ള വ്യക്തിക്ക് അത് ചൊവ്വയുടെ ദശ നമ്മളുടെ ജീവിതകാലത്ത് കിട്ടുകയും കൂടി വേണം. എങ്കിൽ മാത്രമേ ഈ യോഗം നമുക്ക് അനുഭവിക്കാൻ പറ്റുള്ളൂ. ജാതകത്തിൽ എഴുതി വെച്ചാൽ പോരല്ലോ, രുചക യോഗം ഉണ്ടെന്ന് എഴുതി വെച്ചാൽ പോരല്ലോ, അനുഭവയോഗം വേണം.
ശരിയാ ശരിയാ. അനുഭവയോഗം വേണം.
അനുഭവിക്കാൻ യോഗം ഉണ്ടാവണമെങ്കിൽ ഈ ചൊവ്വയുടെ ദശാകാലം നമ്മളുടെ ലൈഫിൽ വരണം. ചൊവ്വയുടെ ദശ 7 കൊല്ലമാണ്, 7 കൊല്ലം.
7 കൊല്ലം. അതെ.
അപ്പോൾ പവർഫുള്ളായിട്ടുള്ള ചൊവ്വയുടെ അല്ലെങ്കിൽ രുചകയോഗമുള്ള ആ കാലഘട്ടത്തിൽ അത്ഭുതപ്പെടുത്തും നമ്മളെ. അന്ന് വരെ നമ്മൾ ജീവിച്ചതുപോലെ അല്ല ആ ഒരു 7 വർഷത്തെ നമ്മുടെ ലൈഫ് ഉണ്ടാകുക. എല്ലാ തരത്തിലും നമ്മൾ ഉയരും. നമ്മളുടെ വ്യക്തിപ്രഭാവം വളരെയധികമായിരിക്കും. അതേസമയത്ത് ഇപ്പം പോലീസ്, പട്ടാളം തുടങ്ങിയിട്ടുള്ള മേഖലകളിലുള്ള ഉദ്യോഗത്തിന് നോക്കുന്നവർക്ക്, സർക്കാർ ഉദ്യോഗത്തിന് ശ്രമിക്കുന്നവർക്ക് അതെല്ലാം ഈ കാലഘട്ടത്തിൽ നടക്കും. ഇനിയിപ്പോൾ ഇതൊന്നും ശ്രമിച്ചിട്ടില്ലെങ്കിലും സാമ്പത്തികമായിട്ട് വളരെയധികം ഉയർച്ചയുണ്ടാകും. അവരുടെ വ്യക്തിപ്രഭാവം എന്ന് പറയുന്നത് മറ്റൊരാൾക്ക് നേരിടാൻ സാധിക്കില്ല. അത്രയും പവർഫുള്ളായിട്ടുള്ള പേഴ്സണാലിറ്റി ആയിരിക്കും അവർക്കുണ്ടാവുക. അന്ന് വരെ വളരെ പാവം, സാധു, ഇങ്ങനെ ഒരു സൈഡിൽ കൂടിയൊക്കെ പോകുന്ന ആളുകൾ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന ആളുകളായിരിക്കും പെട്ടെന്ന് ഒരൊറ്റ വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ സാധിക്കുന്ന തരത്തിൽ സാമ്പത്തികമായിട്ടായാലും സാമൂഹികമായിട്ടായാലും എല്ലാ രീതിയിലുമുള്ള ഉയർച്ച അവർക്കുണ്ടാകും. എല്ലാ യോഗങ്ങളിലും ഇതിൻ്റെ വേരിയേഷൻസ് വരുന്നുണ്ട് കേട്ടോ. ഈ പറഞ്ഞത് ഇത് തന്നെ ആവർത്തിക്കുന്നു എന്ന് തോന്നണ്ട.
ഓക്കെ. അതെ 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 അതെ.
അപ്പോൾ ഇതാണ് ചൊവ്വയെ കൊണ്ടാണ് രുചക യോഗം സംഭവിക്കുന്നത്.
ഓക്കെ.
എല്ലാ മറ്റൊരു കാര്യമുണ്ട്, ഈ കാലഘട്ടം രുചകയോഗം കഴിഞ്ഞിട്ട് അടുത്ത് വരുന്ന ഒരു അല്ലെങ്കിൽ ചൊവ്വയുടെ ദശ കഴിഞ്ഞിട്ട് അടുത്ത് വരുന്നത് രാഹുവാണ്. രാഹുദശയാണ്
അതെ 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 അതെ.
പിന്നെ വരുന്നത്. ഈ ഉയർച്ചയും സിംഹാസനവും ഒക്കെ എവിടെ പോണോന്ന് അറിയാൻ പറ്റില്ല ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ.
ശരിയാ.
അപ്പോൾ വരാനിരിക്കുന്ന ചൊവ്വാദശയാണെങ്കിൽ അതിൻ്റെ പ്രഭാവം കണ്ടിട്ട് അതിൻ്റെ വെളിച്ചം കണ്ടിട്ട് അന്തം വിട്ടിട്ട് ഒരു കാര്യവുമില്ല. പിന്നീട് വരുന്ന ദശാകാലത്തെ നേരിടാനുള്ള എന്ത് തന്നെ ആയാലും ഒരു അതെ, അത് ഉണ്ടായിരിക്കണം.
ഒരു ബാക്കപ്പ് വേണം.
ഒരു കരുതൽ ലൈഫിൽ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. ഇതിലിങ്ങനെ അന്തം വിട്ട് ജീവിച്ചാൽ അതോടുകൂടി ജീവിതത്തിൻ്റെ പ്രഭ നഷ്ടപ്പെട്ടു പോകും.
ശരിയാ. അത് നഷ്ടപ്പെടും.
അതും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ പറയേണ്ടിയിരിക്കുന്നു.
ശരി. അപ്പം ടീച്ചറെ, അതായത് ഈ പറയുന്ന ഈ യോഗങ്ങൾ, അനുഭവ യോഗം വരണമെങ്കിൽ നല്ലൊരു ജ്യോതിഷിയുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിശകലന പാടവം വേണം.
ആ, അതെ, ആ ആ ആ
നമ്മുടെ ജാതകം എന്തായിരിക്കുമെന്നുള്ളത്.
അതെ,
അല്ല, എനിക്ക് രാജയോഗം ഉണ്ടെന്ന് പറഞ്ഞ് രാജയോഗം വരണമെന്നില്ല. അത് എന്ന് വരണം, എന്ത് ചെയ്യണം എന്നുള്ളത് ഒരു എന്താ പറയുക, ഈ പറയുന്ന ദൈവജ്ഞന്റെ ഒരു കഴിവ് തന്നെയാണ്.
ഇല്ല, അതെ, അതെ, ആ,
പൂർണ്ണമായിട്ട് ഇടപെടൽ, ദൈവത്തിന്റെ ഇടപെടൽ.
അതെ, അതെ. ഞാൻ പറയാറുണ്ട് എൻ്റെ അടുത്ത് വരുന്നവരോട്, ജാതകം എഴുതാൻ വരുന്നവരോട്, അതല്ലെങ്കിൽ ജാതകം നോക്കാൻ വരുന്നവരോട്, കുട്ടികളുടെ അപ്പോൾ ഇവരെന്താ ചെയ്യാന്ന് വെച്ചാൽ, നമ്മൾ ഈ ജാതകം 28 കെട്ടിനൊക്കെ ജാതകം എഴുതിക്കും.
ആ. ഉം. ആ.
ജാതകം എഴുതിയിട്ട് ഇത് കൊണ്ടുപോയി കവറിലൊക്കെ വിട്ട് ഭദ്രമാക്കി ഫയലിനകത്ത് വെച്ച് അലമാരയിൽ വെച്ച് പൂട്ടി ആ ലോക്കർ പിന്നെ ഈ കുട്ടിക്ക് കല്യാണം ആലോചിക്കുമ്പോഴാണ് പിന്നെ ഇത് തുറക്കുക.
ആ, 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 ആ.
അതിനാണെങ്കിൽ നിങ്ങൾ ഈ 10 3000 4000 അല്ലെങ്കിൽ 10,000 മുടക്കിയിട്ട് ജാതകം എഴുതേണ്ട ആവശ്യമില്ല.
ശരിയാ.
ഇത് ഇടയ്ക്കെടുത്ത് തുറന്ന് നോക്കണം. ഇതാ ഇങ്ങനെയൊക്കെ ഇതിനകത്തെ യോഗം ചിലപ്പോൾ നല്ല യോഗം തന്നെ ഉണ്ടാകാൻ പാടുള്ളൂ എന്നില്ലല്ലോ, മോശമായിട്ടുള്ള യോഗങ്ങൾ ഉണ്ടായി എന്ന് വരാം.
ഉം, ഉം. ഉം, ഉം. അതെ, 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 അതെ.
അപ്പോൾ ഇടയ്ക്ക് ഇതൊന്ന് തുറന്ന് നോക്കി, അല്ലെങ്കിൽ ഒരു ജ്യോത്സ്യൻ്റെ സഹായത്തിന് ആവശ്യമുണ്ടെങ്കിൽ മുന്നേ പഴയ കാലത്തൊക്കെ ജ്യോത്സ്യന്മാർ എഴുതിയിരുന്ന ജാതകം വായിച്ചു കഴിഞ്ഞാൽ സാധാരണക്കാർക്ക് മനസ്സിലാവാറില്ല.
മനസ്സിലാവില്ല. അതെ.
അപ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നണു അക്കാഡമിക്കലൊക്കെ ആയിട്ട് പഠിച്ചു വന്ന ആളുകൾ, അതേപോലെ തന്നെ നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾ, ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, അവർ വളരെ വ്യക്തമായിട്ട് തന്നെ വായിച്ചാൽ മനസ്സിലാവുന്ന രീതിയിൽ തന്നെ എഴുതി കൊടുക്കുന്നുണ്ട്.
ഉം. ഉം, ഉം.
അപ്പോൾ അതൊന്ന് വായിച്ചു നോക്കുക ഇടയ്ക്കെടുത്തിട്ട്. കുട്ടിക്ക് ബുദ്ധിമുട്ട് വരാൻ കാത്തിരിക്കേണ്ട, ഇടയ്ക്ക് ഇതൊന്ന് എടുത്തിട്ട് വായിച്ചു നോക്കാം.
ശരിയാ, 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 ശരി.
അത് നോക്കുമ്പോഴാണ് നമുക്ക് തോന്നുക ഒന്ന് വരാനിരിക്കുന്നത് നല്ലതാണെങ്കിൽ പോലും ഒരു ജ്യോത്സ്യനെ കണ്ട് അത് എങ്ങനെയാണ്, എപ്പോഴാണ്, എന്തൊക്കെയാണ് അതിന് ചെയ്യേണ്ടത് എന്നൊക്കെ ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ കൂടി ഗുണം ചെയ്യും.
ഉം. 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 ശരിയാ.
ഇനി ദോഷമായിട്ടുള്ളൊരു കാലമാണ് വരുന്നതെങ്കിലും അയ്യോ അതറിഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പം. എൻ്റെ അടുത്ത് പലരും പറയാറുണ്ട്, എനിക്ക് വരണമെന്നുണ്ട്, പക്ഷേ എനിക്ക് പേടിയാണ്, നിങ്ങൾ എന്തെങ്കിലും ദോഷമാണ്, ഇനിയിപ്പോൾ അടുത്ത കൊല്ലം മോശമാണെന്നങ്ങ് പറഞ്ഞു കഴിഞ്ഞാലോ, പേടിയാണ്.
ഉം, ഉം, ഉം. അവരുടെ പാസ്റ്റ് എക്സ്പീരിയൻസ് അത്. പല സ്ഥലങ്ങളിലും പോയി കിട്ടുന്നൊരു എക്സ്പീരിയൻസ് ആണ് ആ പേടിയായിട്ട് കിടക്കുന്നത്. അതെ, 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 അതെ.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ. അപ്പം ഞാൻ പറയാറുണ്ട്, പേടിക്കാനല്ല ശാസ്ത്രം, നമ്മളുടെ ജീവിതത്തെ കുറേ കൂടി സുഖകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഈ ശാസ്ത്രം പ്രവർത്തിക്കുന്നത്.
ആ. ശരി.
പേടിപ്പിക്കുന്ന സ്ഥലത്ത് നിങ്ങൾ ഒരിക്കലും പോവരുത്. ഒരു വട്ടം പോയി കഴിഞ്ഞാൽ മനസ്സിലാവുമല്ലോ. അതുകൊണ്ട് അങ്ങനെയുള്ളിടത്ത് പോവണ്ട. നമ്മളുടെ ജീവിതത്തിന് സഹായകമാകാനാണ് ഈ എല്ലാ ശാസ്ത്രങ്ങളും പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് ഒന്ന് ഈ ജാതകം കൊണ്ടുപോയിട്ട് ഒരു ജ്യോത്സ്യനെ കാണിച്ച് എന്തൊക്കെയാണ് ഇതിനകത്തെ യോഗങ്ങളുള്ളത്, ഇതെപ്പോഴൊക്കെയാണ് വരുന്നത്, അതേപോലെ നല്ലത് വരുന്നുണ്ടെന്ന് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ മടക്കി വാങ്ങി പോവല്ല, അത് കഴിഞ്ഞാൽ പിന്നെ എന്താണ് മുന്നോട്ടുള്ളത്. പിന്നെ മറ്റൊരു കാര്യമുണ്ട്. ഇപ്പോൾ ചിലർ വന്നിട്ട് ചോദിക്കും, ഇപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന ഒരു 7 വർഷം അല്ലെങ്കിൽ ഈ ദശാകാലം തുടങ്ങിയതിന് ശേഷമായിരിക്കും നമ്മളുടെ അടുത്ത് എത്തുന്നത്, മോശമായാലും നല്ലതായാലും.
അതെ, അതെ.
അപ്പോൾ ചന്ദ്രദശയൊക്കെയാണ്, ഇപ്പോൾ ചന്ദ്രൻ കറുത്തപക്ഷത്തിലെ ചന്ദ്രനൊക്കെയാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ അതൊരു 10 വർഷമാണ് ചന്ദ്രദശ. ആദ്യത്തെ ഒരു 2-3 കൊല്ലം കഴിഞ്ഞിട്ടായിരിക്കും നമ്മളുടെ അടുത്ത് എത്തുന്നത്. അപ്പോൾ നമ്മൾ പറയുന്നത് ഇപ്പോൾ കുറച്ച് കാലം കൂടി ചന്ദ്രദശയാണ്, അതിൻ്റെ പരിഹാരം ചെയ്യണം, ദേവി ഉപാസന ചെയ്യണം എന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ തിങ്കളാഴ്ച വ്രതം എടുത്തോളൂ, ഇതൊക്കെ പറഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് വരുന്നത് എന്താണ് എന്നുള്ളതും കൂടി ആ കൂടെ ചോദിക്കാം.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
പക്ഷേ ഒരുപാട് കാലം മുന്നോട്ടേക്കുള്ളത് പറയാറില്ല. കുറച്ചും കൂടി ഒരു 5-ഓ 10 വർഷത്തെ അല്ലെങ്കിൽ ആ ഒരു ദശ തീരുന്ന അവിടം വരെയൊക്കെയാണ് സ്വതവേ പറയാറ്.
ഉം.
അത് കഴിഞ്ഞിട്ടുള്ളത്, കാരണം കുറേ കാലത്തേക്ക് ഇനി അടുത്ത ഈ നേരത്തെ പറഞ്ഞതുപോലെയാണ് ചൊവ്വയുടെ ദശ കഴിഞ്ഞാൽ രാഹുദശയാണ് വരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് കേട്ടിട്ട് ഇവർക്കൊരു പരിഭ്രമം വരാതിരിക്കാനായിട്ട് ഈ ദശാകാലത്ത് നല്ല കാലത്ത് നിങ്ങൾ എന്ത് ചെയ്യണം എന്നുള്ളതാണ് പറയുക.
അതെ, അതെ, അതെ.
എനിക്ക് തോന്നണു ഇതിനെ ഈ ശാസ്ത്രത്തെ നന്നായിട്ട് യൂസ് ചെയ്യേണ്ടത് അങ്ങനെയാണ്. ഇനി അത് ഇതിപ്പോ എന്തായാലും നല്ലതല്ലേ, അതാ വരാനിരിക്കണുണ്ട് കേട്ടോ, നോക്കിക്കോണോ കേട്ടോ, പേടിക്ക, അങ്ങനെ പറഞ്ഞ് ഭയപ്പെടുത്തരുത്.
<laughs> അതെ, അതെ, അതെ.
എന്താണോ ചെയ്യേണ്ടത്, എന്താണോ ശ്രദ്ധിക്കേണ്ടത് അത് പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. അതാണ് ശരിക്കും ദൈവജ്ഞൻ്റെ ഒരു കർത്ത.
അതെ, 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 അതെ.
കാരണം നേരത്തെ പറഞ്ഞതുപോലെ അവശനായ ശരീരിയാണ് നമ്മളുടെ അടുത്ത് എത്തുന്നത്.
ശരിയാ.
അയാളെ വീണ്ടും ഒരു അവശതയിലേക്ക് തള്ളിവിടലല്ല നമ്മുടെ ഉത്തരവാദിത്വം. ഒരു കൈ കൊടുത്ത് കയറ്റാൻ പറ്റുമെങ്കിൽ അതാണ് നമ്മൾ ചെയ്യേണ്ടത്.
100% അതാണ് ചെയ്യേണ്ടത്. അതായത് നമ്മുടെ ഫ്രണ്ടിൽ നിന്ന് വരുന്ന ഒരാളിനെ പൂർണ്ണമായിട്ടും ഒരു കൈത്താങ്ങ്, അതോടുകൂടി അവർ രക്ഷപ്പെടുന്ന രീതി ഭയങ്കര വ്യത്യസ്തമായിരിക്കും.
അതെ, നമ്മുടെ ഒരു വാക്ക് അല്ലെങ്കിൽ നമ്മളുടെ ഒരു സാന്ത്വനം, കൂട്ടത്തിൽ ഈ ശാസ്ത്രത്തിൻ്റെ അവരുടെ ഒരു നിയോഗത്തെ അതിൽ നിന്ന് കണ്ടെത്തി പറഞ്ഞു കൊടുക്കുക.
ആ, അതെ, അതെ, അതെ. അതെ, അതെ.
ഇതൊക്കെ ശരിക്കും ഈ യുവാക്കളൊക്കെ ഒരുപാട് വരാറുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എഡ്യൂക്കേഷൻ കഴിഞ്ഞു, ജോലി ഇനി എന്ത് ചെയ്യണം, ജോലി ആയിട്ടില്ല, ചിലർക്ക് ആയിട്ടുണ്ടാകും, വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല, കിട്ടാനുണ്ടാവില്ല, എല്ലാവരും ചോദിക്കുമ്പോൾ എന്തെങ്കിലും പറയണ്ടേ, ജോലി ഉണ്ടെന്ന് അതിന് വേണ്ടി പോവാണെന്നൊക്കെ പറഞ്ഞിട്ട് അവർ വളരെ ഡെസ്പായിരിക്കും.
അടുത്ത് എന്ത് ചെയ്യണമെന്നറിയില്ല. ഉം.
അപ്പോൾ മുന്നിലുണ്ട് ഒരു 5 ചിലപ്പോൾ ഒരു 4-5 വർഷം കഴിയേണ്ടി വരും അവരാഗ്രഹിക്കണ അല്ലെങ്കിൽ അവരർഹിക്കുന്ന ഒരു പൊസിഷനിലേക്ക് എത്താൻ.
ഉം.
പക്ഷേ അത് നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഇവരതിന് പരിശ്രമിക്കുക പോലുമില്ല. ഇതിലിങ്ങനെ ഡെസ്പായി ഡെസ്പായി നടക്കുക എന്നുള്ളതല്ല, ആകെ പ്രതീക്ഷയറ്റ് വിശ്വാസമില്ല എന്ന് മാത്രമല്ല, അങ്ങനെ വരുമ്പോഴാണ് മറ്റു മാർഗങ്ങളിലേക്ക് അവർക്ക് പോവേണ്ടി വരുന്നത്.
പിന്നെ അവർക്കൊരു വിശ്വാസം ഇല്ലാതെയോ? ശരിയാ, ശരിയാ.
ഈ മദ്യമായാലും മറ്റുള്ള രീതിയിലായാലും സുഹൃത്തുക്കളായാലും നല്ല സുഹൃത്തുക്കളാവണമെന്നില്ല. അതേ സമയത്ത് ഇതൊരു ട്രെയിനിങ് പീരീഡാണ്. ഈ ഒരു 4 കൊല്ലം, അയ്യോ 4 വർഷമില്ലേ, ജീവിതത്തിൻ്റെ 4 കൊല്ലല്ലേ ആവുന്നുള്ളൂ. അത് ഇന്ന് വളരെ ചെറുപ്പമാണ്, 10, 20, 24, 25 വയസ്സേ ആയിട്ടുള്ളൂ. അപ്പോൾ 10-30 വയസ്സൊക്കെ കഴിയുമ്പോഴേക്കും മതി, അത്രേ ആവശ്യമുള്ളൂ. അതുകൊണ്ട് ഇതൊരു ട്രെയിനിങ് പീരീഡായിട്ട് കണക്കാക്കിയിട്ട് ഇതിൽ നിന്നാണ് നിനക്ക് അടുത്ത ജോലി, അടുത്ത വലിയ പൊസിഷനിലേക്ക് കയറാൻ പറ്റുക, ഇതതിൻ്റെ ചവിട്ടുപടിയാണ് എന്നൊരു പോസിറ്റീവായിട്ടുള്ള നിർദ്ദേശമാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ ആ കുട്ടി ലൈഫിൽ നമ്മളെ മറക്കില്ല. മാത്രമല്ല, നമ്മളെ മറക്കുവോ മറക്കാതിരിക്കുകയോ എന്തോ ആയിക്കോട്ടെ, അത് വിഷയമല്ല. അവിടെ ആ ഒരു വ്യക്തിയുടെ ലൈഫ് രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. അതാണ് ദൈവജ്ഞന്റെ ഉത്തരവാദിത്വവും ധർമ്മവും.
അതെ അതെ. എന്തായാലും നമ്മൾ ഈ യോഗങ്ങളിൽ സംസാരിച്ച് ഇവിടെ എത്തി. ഇപ്പോൾ പൂർണ്ണമായിട്ടും ഈ പറയുന്ന യോഗങ്ങൾ അനുഭവയോഗമാകണമെന്നുണ്ടെങ്കിൽ ടീച്ചർ പറഞ്ഞതുപോലെ നമ്മുടെ ദശാകാലങ്ങൾ എന്താണെന്നുള്ള വ്യക്തത നമുക്കുണ്ടാവണം.
അതെ.
നമുക്കതിനെക്കുറിച്ച് അറിയില്ല എന്നുണ്ടെങ്കിൽ ഏത് ദശയാണ്, ഏത് ഭുക്തിയാണ്, ഏത് പര്യന്ത ദശയാണ്, ഏത് സൂക്ഷ്മദശയാണെന്നുള്ളൊരു വിശകലനം നല്ലൊരു ജ്യോതിഷിയുമായി സംസാരിച്ച് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അത് സഹായകമാകും. അതിലുപരി ടീച്ചർ പറഞ്ഞതുപോലെ അടുത്ത് വരുന്ന ദശാകാലങ്ങൾ നല്ലതാണോ നമ്മൾക്ക് മോശം സമയം വരുന്നതാണോ എന്ന് മനസ്സിലാക്കിയാൽ നല്ലൊരു പ്രിക്കോഷൻസ് എടുത്ത് മുന്നോട്ട് പോകാൻ പറ്റും. എല്ലാവർക്കും അങ്ങനെ എത്തിപ്പെടാൻ നല്ലൊരു ദൈവജ്ഞൻ്റെ ഭാഗ്യമുണ്ടാകട്ടെ, അടുത്തെത്താൻ ഭാഗ്യമുണ്ടാകട്ടെ. നന്ദി. നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി Aback Jyothisham നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും Aback ജ്യോതിഷത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.